ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ബജിമുളകിൻ്റെ വിത്ത് പാകുന്ന രീതിയാണ്. അപ്പോൾ വീട്ടിലുണ്ടായ ചെടിയിൽ നിന്ന് തന്നെ നല്ല പാകമായ ഒരു മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വിത്തിനായിട്ട് വെച്ചതാണ്. ഇനി നമുക്കിത് ഇതിൽ നിന്നും അതിൻ്റെ വിത്തുകൾ എടുക്കാം. നമ്മൾ സാധാ പച്ചമുളകിൻ്റെ മാതിരി ഇതിൽ വിത്ത് കുറവായിരിക്കും. അതുപോലെ വിത്ത് ഇതിലുണ്ടാവില്ല, വളരെ കുറച്ച് വിത്ത് ഇതിലുണ്ടാവുകയുള്ളൂ. അപ്പോൾ അതാ കുറച്ച് വിത്താണ് കേട്ടോ കിട്ടിയത്. ഇനി നമുക്ക് പോട്ടി മിക്സ് റെഡിയാക്കാം. മണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടിയും ചകിരിച്ചോറും തുല്യ അളവിലെടുത്ത പോട്ടി മിക്സാണിത്. ഇതിലോട്ടാണ് ഈ വിത്തുകൾ പാകി കൊടുക്കുന്നത്. ഇങ്ങനെ പാകിയതിന് ശേഷം ഒരു ലെയർ നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് ചകിരിച്ചോറിട്ട് കൊടുക്കാം. ചകിരിച്ചോറ് ഇങ്ങനെ ഇട്ട് കൊടുത്താലുള്ളൊരു ഗുണം നല്ലൊരു തണുപ്പും കിട്ടും, വേഗം തന്നെ മുള വന്നിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ എല്ലാ വിത്തും പാകി കൊടുക്കാറ്. ഇനി നമ്മൾ വെള്ളം നനച്ച് കൊടുക്കണം. നമ്മൾ വെള്ളം കൊണ്ടുപോയി കുത്തനെ ഒഴിച്ച് കൊടുക്കരുത്. ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒരു തണലുള്ളൊരു ഭാഗത്തോട്ട് വെക്കുക. മുളയൊക്കെ വന്നതിന് ശേഷം നമുക്ക് ചെറിയ രീതിയിൽ വെയിൽ കിട്ടുന്ന ഭാഗത്തോട്ട് വെച്ച് കൊടുത്താൽ മതി.